Welcome back to my channel. ഇന്നത്തെ വീഡിയോ RAMADAN മാസത്തിലെ മനാമ സൂക്കിലെ കാഴ്ചകളാണ്. ബാബൽ ബഹറിൻ്റെ എൻട്രിയിലായി ചെറിയ ചെറിയ കഫേ ടീകളും ചെറിയ സ്നാക്സുകളൊക്കെ വിൽക്കുന്ന കടകളും ജ്യൂസ് ഷോപ്പുകളും എല്ലാം തന്നെ ഈവനിങ് ടൈമിൽ വളരെ സജീവമായി കാണാൻ സാധിക്കും. സൂക്കിനുള്ളിലെ പ്രധാന കാഴ്ച തന്നെയാണ് ഈ മനോഹരമായ സ്ട്രീറ്റ് ലൈറ്റുകൾ. ബഹറിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു സൂക്കുകളിൽ ഒന്നാണ് മനാമ സൂക്ക്. ഇവിടെ ധാരാളം ഷോപ്പുകളുള്ളതിനാൽ ദിനം പ്രതി ധാരാളം ആൾക്കാർ ഇവിടെ ഷോപ്പിങ്ങിനായി എത്താറുണ്ട്. ഈവനിങ് ടൈം വാക്കിംഗ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു പ്ലേസ് തന്നെയാണ് മനാമ സൂക്ക്. മനാമ സൂക്കിനുള്ളിലെ ഈ ചെറിയ കാഴ്ച ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.